ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നേർസാക്ഷ്യം പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കർണാടകയിലേത് കോൺഗ്രസ് ബുൾഡോസർ രാജ് എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
കർണാടകയിലുണ്ടായത് കോൺഗ്രസ് ബുൾഡോസർ രാജ് എന്നാരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചും ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നേർസാക്ഷ്യം പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സംഭവത്തിന്റെ നേർചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിജി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ആ ജെസിബി ബുൾഡോസർ രാജ് ആയി മാറിയത് എങ്ങനെയാണ്? അത് ഉത്തർപ്രദേശിൽ നിന്നുമാണ് നമ്മൾ ആ കാഴ്ച ആദ്യം കണ്ടത്. ഡൽഹിയിൽ നമ്മൾ ആ കാഴ്ച കണ്ടിരുന്നു. ബിജെപി, സംഘപരിവാർ ഭരിക്കുന്ന നാടുകളിൽ അവിടുത്തെ അവരുടെ ജനഹിതത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അവിടെ ന്യൂനപക്ഷങ്ങൾ, ദളിതർ, പിന്നോക്കം നിൽക്കുന്നവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ശബ്ദമില്ലാത്തവർ, ഇവർക്ക് നേരെ കടന്നാക്രമണം നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമായി ബുൾഡോസർ മാറിയിരിക്കുകയാണ്. നമ്മളത് ഉത്തർപ്രദേശിൽ കണ്ടു. മനുഷ്യത്വരഹിതമായി മതന്യൂനപക്ഷങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ശബ്ദിക്കുവാൻ അർഹതയില്ലാത്തവർക്ക് നേരെ രാത്രിയിൽ ബുൾഡോസറിന്റെ വലിയ ടയറുകൾ കയറി ഇറങ്ങുന്നത് ഒരു പ്രതികരണവുമില്ലാതെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു ജനതയെ നമ്മൾ കണ്ടു. അതിനെ ന്യായീകരിക്കുന്നവർ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു, അത് ആർഎസ്എസ് അല്ലേ, അത് സംഘപരിവാർ അല്ലേ, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നിലപാടെടുക്കുമ്പോൾ അവർക്ക് കയ്യടി കിട്ടുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആർഎസ്എസും ബിജെപിയുമെല്ലാം അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച ഈ രാജ്യത്തിലെ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്.
ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് സംസാരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുഭാഷ് പാടി സ്വാഗതം പറഞ്ഞു. മുഴുവൻ മേഖലാ കേന്ദ്രങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിക്കും. News bureau, Kasaragod.